Sijilappa welcomes a new man. Oh, that's a biggie. That's traveling. ഗംഭീര വിജയത്തിലേക്ക് ഏറ്റവും ടാലന്റ് ഉള്ള മറ്റൊരു ക്രിക്കറ്റർ കൂടിയാണ് സുജേഷ് ഉണ്ണി. അങ്ങനെ first ball. Sijilappa goes for a big one into the gap, but nice fielding. Suhail the man. ദുഷ്കരമായ ഒരു ഫുള്ളർ പന്ത് കൊണ്ട് നേരിടുകയാണ് ലാൻഡ് ഓഫ് ആറ്റിങ്ങൽ. Oh, I got in. Without opening the scorecard, it's Sujesh Unni back into the pavilion. അങ്ങനെ വിനീഷ് സ്ട്രൈക്ക് ചെയ്യുകയാണ്. ടോസ് മാത്രമല്ല, മത്സരവും വിജയിക്കാൻ തന്നെ ഇറങ്ങിയ ടീമായി ഒരു പ്രഖ്യാപനം നടത്താൻ. Nice little drive, but finds the field. എളുപ്പമല്ല. ബ്ലോക്കിലേക്ക് മറ്റൊരു പന്ത്. ഇത്തവണ no chance for squeezing anything. End of the over. Full delivery. That's a beautiful execution on this full toss delivery. That's been slapped away. ഒരു ഫുട്ബോൾ സ്കോർ പോലെ ഒരു ക്രിക്കറ്റ് സ്കോർ ബോർഡ് കാണാൻ ഫുട്ബോൾ പ്ലെയർ കൂടിയായ സിജിലപ്പയ്ക്ക് താല്പര്യമില്ല. Short Sijilappa this time goes over the top and he will get കൃത്യമായ ഡിക്ലയർഡ് ഏരിയാസിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ബാറ്റേഴ്സിന്. ബ്ലോക്ക് ഹോൾ ലക്ഷ്യമിട്ടൊരു പന്ത്. കിടിലൻ ഡോട്ട് ബോൾ ഇത്തവണ സുധിയിൽ നിന്ന്. This time on to the toes of the batter. Just ഒരു സിംഗിൾ മാത്രം. അങ്ങനെ സ്ട്രൈക്ക് കീപ്പ് ചെയ്യുന്നു കാർത്തിക് ഓവർ അവസാനിക്കുമ്പോൾ. Now it goes just for a single. Sijilappa back onto the striking end. വലിയ ഹിറ്റിനുള്ള ശ്രമം അവിടെ. There's a chance for single. ഓരോ റൺസിനും വലുതിനെന്ന പോലെ ചെറുതിനും അതിന്റെതായ ഇടമുള്ള. ഓ, കൂടുതൽ ഹൈറ്റ്. Good catch taken. വളരെ ഭദ്രമായ കരങ്ങളിൽ കാർത്തിക്കിന്റെ വിക്കറ്റ്. ദീക്ഷിത് പുതിയ ബാറ്ററായി എത്തുമ്പോൾ സിജിലപ്പയുടെ ബാറ്റിങ്ങിന് കരുത്ത് പകരാൻ ഇത്തവണ ഹെലികോപ്റ്റർ അത് ഉദ്ദേശിച്ച രീതിയിൽ പോകുന്നതിൽ ഒരു ടാൻജൻഷ്യൽ.